മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായി സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി ജില്ലാ കൺവെൻഷൻ കട്ടപ്പനയിൽ നടത്തി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി ജില്ലാ കൺവെൻഷൻ കട്ടപ്പനയിൽ നടത്തിയത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖല ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, കുറഞ്ഞ വേതനം ഇരുപത്തിയാറായിരവും പെൻഷൻ ഒമ്പതിനായിരം രൂപയുമായി നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് പണം മുടക്കി പൊതുമേഖല സ്ഥാപിക്കണം എന്നുള്ളതാണ്. അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ മേഖലയെ വളർത്തിക്കൊണ്ട് വരണം. കാലാന്തരത്തിൽ സ്വകാര്യ മേഖല വളർന്നു വന്നു കഴിയുമ്പോ ഈ പൊതുമേഖല സ്വകാര്യ മേഖലയെ ഏൽപ്പിച്ചു കൊടുക്കണം. ഇതാണ് ബോംബെ പ്ലാൻ എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെട്ട ഒരു ഇന്ത്യയിലെ മുതലാളി വർഗത്തിന്റെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ വികസനവും പ്ലാനിങ്ങും ആസൂത്രണവും ഒക്കെ എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച കാഴ്ചപ്പാട്. അവരന്ന് പറഞ്ഞ കാര്യം ഇന്നിപ്പോ നരേന്ദ്രമോദി സർക്കാർ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പൊതുമേഖല, അത് തന്ത്രപ്രധാനമായ പൊതുമേഖല, നമ്മുടെ തുറമുഖങ്ങള്, നമ്മുടെ വിമാനത്താവളങ്ങള്, നമ്മുടെ റെയിൽവേ, പശ്ചാത്തല സ- സൗകര്യ വികസന രംഗത്ത് നമ്മുടെ ഉണ്ടായിട്ടുള്ള വലിയ സൗകര്യമുള്ള റോഡുകൾ, അതുപോലെ വൈദ്യുതി വിതരണത്തിനുള്ള വലിയ ശൃംഖലകൾ, ഇതെല്ലാം രാജ്യത്തിന്റെ പൊതു സ്വത്താണ്.
A I T U C ജില്ലാ പ്രസിഡന്റ് ജോസ് ഫിലിപ്പ് അധ്യക്ഷനായിരുന്നു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം P S Rajan, T U C I ജില്ലാ സെക്രട്ടറി ബാബു മഞ്ഞള്ളൂർ, നേതാക്കളായ G Vijayanand, V R Saji, T R Soman, V A Kunjumon, T S B C, C R Murali, Sindhu Vinod, V R Sasi തുടങ്ങിയവർ സംസാരിച്ചു.